ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും കഴിഞ്ഞ കുറച്ചു കാലമായി നിരുപാധിക പിന്തുണയാണ് യു ഡി എഫിന് നൽകുന്നത്, കോൺഗ്രസിന് നൽകുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് മുസ്ലിം സമുദായത്തിൽ വലിയ ജനസ്വാധീനമില്ല. പക്ഷേ മുസ്ലിം സമുദായത്തെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ ആശയപരമായി നയിക്കുന്നത് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമാണ് വെൽഫെയർ പാർട്ടി. വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിൽ ഉൾപ്പെടുത്തണം, യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കണം. ഈ ആവശ്യം നിലമ്പൂർ ബൈ ഇലക്ഷന് മുമ്പ് ഉയർന്നു വന്നതാണ്. നിലമ്പൂർ ബൈ ഇലക്ഷനിൽ യു ഡി എഫിനെ സഹായിക്കണമെങ്കിൽ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കണം. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെച്ച ആവശ്യം. അന്ന് യു ഡി എഫ് നേതാക്കൾ അക്കാര്യം അംഗീകരിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ അക്കാര്യം പരോക്ഷമായി സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് നല്ല അടി കൊടുത്തിരിക്കുകയാണ് വെൽഫെയർ പാർട്ടിക്ക്. കോൺഗ്രസിനെ വിശ്വസിച്ച്, മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് കൂടെ നടന്ന വെൽഫെയർ പാർട്ടിയോട് കോൺഗ്രസ് ഇപ്പോൾ പഴയ രൂപത്തിലുള്ള ഒരു ബന്ധം മതി, ഇതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിന്റെ ഘടകകക്ഷി ആക്കുന്ന കാര്യം പിന്നീട് ആലോചിക്കാം, അതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിരിക്കുന്നത് മുസ്ലിം ലീഗ് നേതാക്കളെ. വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിലെത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗാണ് ഇടനില. മുസ്ലിം ലീഗ് നേതാക്കളാണ് കോൺഗ്രസ് നേതാക്കളുമായി സംസാരിക്കുന്നത്. സംസാരിക്കാൻ എത്തിയ മുസ്ലിം ലീഗ് നേതാക്കളോട് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിരിക്കുന്നത് നേരത്തെയുള്ള സംവിധാനം അതുപോലെ തുടരാം, മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നീട് ആലോചിക്കാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയല്ലോ, ഇനി സമയമില്ലല്ലോ അക്കാര്യം ചർച്ച ചെയ്യാൻ, അത് കഴിഞ്ഞ ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അക്കാര്യം വിശദമായി ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് ചെയ്തത്. ജമാഅത്തെ ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയെയും കോൺഗ്രസ് ചതിച്ചു എന്ന വികാരമാണ് ഇപ്പോൾ വെൽഫെയർ പാർട്ടി പ്രവർത്തകർക്കുള്ളത്. അതിന് എന്തെങ്കിലും തിരിച്ചടി കോൺഗ്രസ് നൽകുമോ എന്നൊക്കെ ചോദിച്ചാൽ ഒന്നും സാധ്യതയില്ല. കാരണം നേരത്തെ നിരുപാധിക പിന്തുണ നൽകിക്കൊണ്ടിരുന്നതാണ്, അത് തുടരാനാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. പരസ്യബന്ധം വേണ്ട, രഹസ്യബന്ധമാകാം. ഇതാണ് കോൺഗ്രസിന്റെ തീരുമാനത്തിന്റെ ഒരു രത്നച്ചുരുക്കം. പരസ്യമായി ഒരു ബന്ധവും വേണ്ട, പരസ്യമായി യു ഡി എഫിന്റെ വേദിയിൽ വെൽഫെയർ പാർട്ടി നേതാക്കൾ വരരുത്, എന്നാൽ രഹസ്യ ബന്ധം തുടരാം. ഇതാണ് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ ഈ ആവശ്യം പക്ഷേ മുസ്ലിം ലീഗ് അംഗീകരിച്ചില്ല. മുസ്ലിം ലീഗ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു കോൺഗ്രസിന്റെ നിലപാടിനെ. മലപ്പുറം ജില്ലയിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി സീറ്റ് ധാരണയുണ്ടാക്കാൻ യു ഡി എഫ് തീരുമാനിക്കുന്നു. മലപ്പുറം ജില്ലയിലെ യു ഡി എഫിനെ നയിക്കുന്നത് മുസ്ലിം ലീഗാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗാണ് അവിടെ തീരുമാനമെടുക്കുന്നത്. വെൽഫെയർ പാർട്ടിക്ക് മലപ്പുറം ജില്ലയിലെ മമ്പാട് പഞ്ചായത്തിൽ സീറ്റ് നൽകാൻ യു ഡി എഫ് തീരുമാനിച്ചു. ആ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം കോഴിക്കോട് ജില്ലയിൽ ജില്ലാ പഞ്ചായത്തിലേക്കും നഗരസഭകളിലേക്കും വിവിധ പഞ്ചായത്തുകളിലേക്കും സീറ്റ് വേണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് നൽകാൻ തയ്യാറായില്ല കോൺഗ്രസ്. അതിനുശേഷം കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത് മുസ്ലിം ലീഗുമായി ധാരണയായിക്കോട്ടെ, ഞങ്ങളുമായി ധാരണ വേണ്ട എന്നാണ്. മുസ്ലിം ലീഗിന് നൽകുന്ന സീറ്റിൽ ഒന്നോ രണ്ടോ സീറ്റ് വെൽഫെയർ പാർട്ടിക്ക് നൽകിക്കോളൂ, ഞങ്ങൾക്ക് എതിർപ്പില്ല, പക്ഷേ യു ഡി എഫുമായി ഒരു ബന്ധവും വേണ്ട എന്നാണ് കോഴിക്കോട്ടെ കോൺഗ്രസിന് സ്വാധീനമുള്ള അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ ഒരു തീരുമാനം, തൊട്ടപ്പുറത്ത് കോഴിക്കോട് ജില്ലയിൽ മറ്റൊരു തീരുമാനം. ഇതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ നിലപാട് വെൽഫെയർ പാർട്ടിയുമായി. നേരത്തെ വയനാട്ടിൽ ഇത്തരമൊരു നിലപാട് എടുത്തിരുന്നു കോൺഗ്രസ്. അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചാണ്. കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ പങ്കെടുക്കുന്ന വേദിയിൽ പച്ചക്കൊടി, മുസ്ലിം ലീഗിന്റെ അഭിമാനമാണ് പച്ച പതാക, ആ കൊടി ഉയർത്തരുത്, കൊണ്ടുവരരുത് എന്ന് മുസ്ലിം ലീഗ് അണികൾക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു. വലിയ പ്രതിഷേധം കോൺഗ്രസിന് വലിയ പ്രതിഷേധം മുസ്ലിം ലീഗ് അണികളിൽ ഉണ്ടായിരുന്നു. അവരതൊക്കെ അടക്കി പിടിച്ച് നിൽക്കുകയാണ് ചെയ്തിരുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയോടും വെൽഫെയർ പാർട്ടിയോടും കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. പരസ്യബന്ധം വേണ്ടതില്ല, രഹസ്യബന്ധമാകാം. എന്തെങ്കിലും ബന്ധമുണ്ടാകണമെങ്കിൽ, ധാരണയുണ്ടാക്കുന്നുവെങ്കിൽ അത് മുസ്ലിം ലീഗുമായി മാത്രം മതി എന്നാണ്. അതിൽ ഒരു തന്ത്രമുണ്ട് കോൺഗ്രസിന്റെ. എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം മലബാറിൽ നിൽക്കും, ഒതുങ്ങി നിൽക്കും, മധ്യ കേരളത്തിലേക്കും തെക്കൻ കേരളത്തിലേക്കും വരില്ല. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ജമാഅത്തെ ഇസ്ലാമി ബന്ധം കോൺഗ്രസിന് യു ഡി എഫിന് വലിയ തിരിച്ചടിയാകും എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ഒളിച്ചു കളി നടത്തുന്നത് കോൺഗ്രസ്. ആ ഒളിച്ചു കളിക്ക് പിന്തുണ നൽകാൻ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും തയ്യാറാകുമോ? തയ്യാറാകാതെ അവരുടെ മുന്നിൽ വേറെ എന്താണ് വഴി? രാഷ്ട്രീയമായി യു ഡി എഫിനോടൊപ്പം നിൽക്കാതെ മറ്റൊരു വഴിയില്ല. എൽ ഡി എഫ് അടുപ്പിക്കില്ല, മറ്റ് ഒരു മുന്നണിയിലേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് അടിമകളെ പോലെ ഇവിടെ ഉണ്ടാകും, യു ഡി എഫിനോടൊപ്പം ഉണ്ടാകും ജമാഅത്തെ ഇസ്ലാമി എന്ന് കൃത്യമായും അറിയാം കോൺഗ്രസ് നേതാക്കൾക്ക്. മുസ്ലിം ലീഗ് നേതാക്കൾ എത്രമാത്രം സമ്മർദ്ദം ചെലുത്തിയാലും വഴങ്ങില്ല കോൺഗ്രസ് നേതാക്കൾ. അതുകൊണ്ട് സമ്മർദ്ദം ചെലുത്തിയിട്ട് കാര്യമില്ല എന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട് മുസ്ലിം ലീഗ് നേതാക്കൾ. മുസ്ലിം ലീഗിന് വലിയ അതൃപ്തിയുണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്കും വെൽഫെയർ പാർട്ടിക്കും വലിയ പ്രതിഷേധമുണ്ട്. ഇതെല്ലാം എങ്ങനെ പ്രകടിപ്പിക്കും എന്നതേ ഇനി അറിയാനുള്ളൂ. അതല്ല, എല്ലാം സഹിച്ച് പച്ചക്കൊടി ഉയർത്തരുത് എന്ന് പറഞ്ഞപ്പോൾ സഹിച്ചതുപോലെ ഇതും സഹിച്ച്, ഈ അവഗണനയും സഹിച്ച് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും യു ഡി എഫിന് പിന്തുണയുമായി നടക്കുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. അത്രമാത്രം രാഷ്ട്രീയമായി അധപ്പതിക്കാൻ അവർ തയ്യാറാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതോടൊപ്പം മുസ്ലിം ലീഗ് കോൺഗ്രസിൽ ചെലുത്തുന്ന സമ്മർദ്ദം എത്രമാത്രം ഉണ്ടാകും എന്നതും വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്. മലബാറിൽ മതി നിങ്ങളുടെ കളി, ഇങ്ങോട്ട് വേണ്ട എന്നാണോ കോൺഗ്രസ് നേതാക്കൾ ചിന്തിക്കുന്നത് എന്ന് പറയുന്നുണ്ട് മുസ്ലിം ലീഗ് നേതാക്കൾ. അവരിൽ പലരും കോൺഗ്രസിന്റെ ഈ നിലപാടിനോട് പരസ്യമായി പ്രതിഷേധിക്കാൻ കഴിയാതെ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അതിനുശേഷം പറയാം എന്ന നിലപാടിലാണ്.